ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ ഒരു തിരിച്ചടി കൊടുത്തിരുന്നു. അത് ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കിയ ഒരു കാര്യമാണ്. അതിനുശേഷം ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം അവസാനിപ്പിച്ചതിന് ഇടനിലക്കാരനായിട്ട് നിന്നത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് എന്ന് അവകാശപ്പെട്ടിരുന്നു. ആ അവകാശവാദങ്ങളൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി തള്ളിക്കളയുകയും പിന്നീട് ഞാനതിന് മധ്യസ്ഥനായിട്ടില്ല എന്നൊരു കാര്യം ട്രംപ് തന്നെ സമ്മതിച്ച വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം വന്നു. പക്ഷേ വളരെ സുപ്രധാനമായൊരു കാര്യം, ഇന്ത്യ എന്ന രാജ്യവുമായിട്ട് വളരെ അടുത്ത സൗഹൃദം യു എസ് കീപ്പ് ചെയ്യുമ്പോഴും പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയെ കഴിഞ്ഞ ദിവസം തൻ്റെ എഴുപത്തി ഒമ്പതാം പിറന്നാളിന് ട്രംപ് ക്ഷണിച്ച് വരുത്തി സദ്യ വിളമ്പിക്കൊടുത്തൊരു വാർത്ത നമ്മൾ കണ്ടു. പക്ഷേ അതിൻ്റെ പിന്നിൽ ഒരു പ്രധാന ലക്ഷ്യം അമേരിക്കക്കുണ്ടായിരുന്നു എന്നതാണ് വസ്തുത. ആ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈനിക താവളങ്ങളെല്ലാം, അതായത് പാകിസ്ഥാനിലുള്ള സൈനിക താവളങ്ങൾ അമേരിക്കയ്ക്ക് നൽകൂ, പകരം ഞങ്ങൾ യുദ്ധവിമാനങ്ങൾ നൽകാം എന്ന ഒരു കരാർ, ഒരു ആ ഒരു ടോക്കിന് വേണ്ടിയാണ് ഈ നീക്കങ്ങളെല്ലാം നടത്തിയത് എന്നൊരു സംസാരമുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ബ്രിജേഷ്, ഈ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത് സി എൻ എൻ news എയ്റ്റീനിലാണ്. ഇത് അതായത് ഇപ്പോൾ നമ്മൾ നമുക്കറിയാം, കാനഡയിൽ വെച്ച് നടന്ന ജി സെവൻ സമ്മിറ്റിനിടയ്ക്ക് ട്രംപ് വളരെ പെട്ടെന്ന് തന്നെ തിടുക്കത്തിൽ തന്നെ അവിടെ നിന്ന് തിരിച്ചു പോവുകയായിരുന്നു ചെയ്തത്. എന്നിട്ട് പാകിസ്ഥാൻ സൈനിക മേധാവിയായ അസീം മുനീറുമായിട്ടുള്ള ഉച്ചവിരുന്ന് പങ്കെടുത്തു. അത് എന്നിട്ട് അത് അത് അദ്ദേഹം അതിനെപ്പറ്റി പിന്നീട് പറഞ്ഞ ഒക്കെ വാർത്തയായതാണ്. അതായത് മുനീറുമായിട്ട് ഒരു ഉച്ചവിരുന്ന് കഴിക്കാൻ വളരെ വളരെ എന്താ താൻ താൻ വളരെ ഭാഗ്യവാനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലൊക്കെ ട്രംപ് ഒരു കമൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ പാകിസ്ഥാനെ സുഖിപ്പിക്കാനായിട്ടുള്ള ഒരു ശ്രമം ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. പക്ഷേ അദ്ദേഹം എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയായിട്ട് അവശേഷിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ മാസം ഓപ്പറേഷൻ സിന്ദൂറും അതുമായിട്ട് ബന്ധപ്പെട്ട നടന്ന ഒരു സൈനികമായിട്ടുള്ള രണ്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന ഒരു സൈനിക പോര് അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് അത് എത്തിയില്ല എന്നാൽ പോലും അത് അത്തരം ഒരു സൈനിക നടപടികളിലോട്ടൊക്കെ പോയ ഒരു വലിയൊരു കാര്യമാണ്. അത് അതൊക്കെ കഴിഞ്ഞ് ഒന്നത് കെട്ടടങ്ങി ശാന്തമായതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ആണ് ട്രംപ് ഇത്തരത്തിലുള്ളൊരു സമീപനം പാകിസ്ഥാനോട് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ രാജ്യങ്ങളിലും ചെന്ന് പാകിസ്ഥാൻ തെമ്മാടി രാഷ്ട്രമാണ്, ഭീകരവാദത്തിന് വളമിട്ട് വളർത്തുന്ന ഒരു രാജ്യമാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും
അല്ല, നമ്മൾ പറയുക മാത്രമല്ല, നമ്മൾ കൃത്യമായ തെളിവുകൾ സഹിതമാണ് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാനെ ചിത്രീകരിച്ചിട്ടുള്ളത്.
തെളിവുകൾ, അതെ അതെ നമുക്ക് സാറ്റലൈറ്റ് തെളിവുകൾ നമ്മൾ കൃത്യമായി അതേ നമ്മളത് കാണിച്ചപ്പോൾ അവരുടെ വിദേശകാര്യമന്ത്രിയും മറ്റും കാണിച്ചത് എന്താണെന്ന് അറിയാലോ. അത് അവർ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലോട്ട് നിങ്ങളെടുത്ത് നോക്കൂന്നാണ് പറഞ്ഞത്. കാരണം അവരുടെ കയ്യിൽ തെളിവുകളില്ല. അവർ അഞ്ചെണ്ണം അടിച്ചിട്ടു, നമ്മൾ ആറെണ്ണം അടിച്ചിട്ടു, റഫേൽ നാലെണ്ണം ഉണ്ട് നമ്മുടെ കയ്യിൽ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിനുള്ള തെളിവുകളൊന്നും കൃത്യമായിട്ട് അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ എന്താ പറയുക, അവർക്ക് പാകിസ്ഥാൻ വളരെ നാണക്കേടുണ്ടാക്കുന്ന കാര്യമായിരുന്നു. പക്ഷേ എന്നിട്ടും അമേരിക്ക ഒരു ശക്തമായ നിലപാട് പാകിസ്ഥാനെതിരെ ഇതുവരെ എടുത്തിട്ടില്ല. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടില് ട്രംപ് ആദ്യമായിട്ട് വന്നപ്പോൾ അമേരിക്കക്കെതിരെ അല്ല സോറി പാകിസ്ഥാനെതിരെ ഒരു നിലപാടെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പാകിസ്ഥാൻ ഒരു ടെററിസ്റ്റ് ഹാർബറിങ് കൺട്രി, അതായത് ടെററിസ്റ്റുകളെ ഉണ്ടാക്കി വളർത്തുന്ന ഒരു വിടുന്ന ഒരു രാജ്യം. അതായത് നമ്മൾ ഇന്ത്യയെ പറ്റി പറയാറുണ്ട്, ക്രിക്കറ്റേഴ്സിനെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ് ഇന്ത്യ. നമുക്കതിനു വേണ്ടിയുള്ള സൗകര്യങ്ങളുണ്ട്, I P എല്ലും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടുന്ന് എപ്പോഴും പ്രഗത്ഭരായ ക്രിക്കറ്റേഴ്സ് ഉണ്ടായി വരാറുണ്ട്. അതുപോലെ പാകിസ്ഥാനെ ട്രംപ് വിളിച്ചത് terrorist harbouring terrorist harbouring country, അതായത് ടെററിസ്റ്റുകൾ ഉണ്ടാക്കി വിടുന്ന ഒരു മെഷീൻ, ഒരു ഫാക്ടറി എന്നുള്ള രീതിയിലൊക്കെ വിളിച്ചു. അത് അദ്ദേഹം അന്ന് പാകിസ്ഥാന് നൽകിയിരുന്ന ഒരുപാട് സാമ്പത്തികമായ സഹായങ്ങളും മറ്റും പിൻവലിച്ചിരുന്നു. പക്ഷേ രണ്ടാം ട്രംപ് സർക്കാർ വന്നതിന് ശേഷമുള്ള നിലപാട് കൃത്യമായിട്ട് വേറൊരു തരത്തിലുള്ളതാണ്. അതായത് പാകിസ്ഥാനെ കൂടുതൽ സുഖിപ്പിക്കുന്ന തരത്തിലുള്ള ഒരിതാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് കാണേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതിൽ വിശദമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ എന്തൊക്കെയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്, അതായത് പാകിസ്ഥാൻ എന്തൊക്കെയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. അതായത് പാകിസ്ഥാൻ്റെ സൈനിക താവളങ്ങളിലും സൈനിക താവളങ്ങളിലും തുറമുഖങ്ങളിലും ഫ്രീ ആയിട്ടുള്ളൊരു എൻട്രി അമേരിക്കയ്ക്ക് വേണം. ഇതാണ് അമേരിക്കയുടെ ഡിമാൻഡ്. അതിന് പകരമായിട്ട് അവർ നൽകുന്നത് എന്താണ്? സാങ്കേതിക വിദ്യ, ആധുനികമായിട്ടുള്ള യു എസ് സൈനിക സാങ്കേതിക വിദ്യയും പിന്നെ യുദ്ധവിമാനങ്ങളും, അതായത് സൈനിക ഉപകരണങ്ങൾ ആധുനികമായിട്ടുള്ള. അപ്പം നമുക്കറിയാം, അമേരിക്ക പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ശേഖരണം, അതായത് സൈനിക ഉപകരണങ്ങൾ നല്ലൊരു പങ്ക് അമേരിക്കയുടെയും മറ്റൊരു പങ്ക് ചൈനയുടെയുമാണ്. അപ്പോൾ അമേരിക്കയുടെ പങ്ക് അമേരിക്കയുടെ പങ്ക് കൂട്ടുക, അതായത് അതും അങ്ങനെ ഒരു ഉദ്ദേശം കൂടെ ട്രംപിന് അവിടെ ഉണ്ടായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ചൈനയുമായിട്ട് പാകിസ്ഥാനുള്ള കൂട്ടുകെട്ട് അമേരിക്ക അത്ര നല്ല ഒരു കണ്ണോടെയല്ല അത് കാണുന്നത്. അത് അവസാനിപ്പിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്.
അല്ല, അതിനകത്ത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന അമേരിക്കയുടെ ഒരു ശത്രുരാഷ്ട്രം പോലെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചൈനയിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്കൊക്കെ വലിയ നികുതി ചുമത്തുക, അങ്ങനെ ഒരു ചൈനയെ മാറ്റി നിർത്താനുള്ള ഒരു നീക്കം. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുമായിട്ടുള്ള പാകിസ്ഥാൻ്റെ യുദ്ധ സമയത്തൊക്കെ പാകിസ്ഥാന് പടക്കോപ്പുകളെല്ലാം കൊടുത്തത് ചൈനയായിരുന്നു. പലതും മേഡ് ഇൻ ചൈന എന്ന് പറയും പോലെ പൊട്ടിയില്ല എന്നുള്ളതൊരു വസ്തുതയാണെങ്കിൽ പോലും ചൈന പാകിസ്ഥാനുമായിട്ടുള്ളൊരു സൗഹൃദം ഒന്ന് കുറയ്ക്കുക, അതുവഴി ചൈ പാകിസ്ഥാനിലൊരിടം കിട്ടുകയാണെങ്കിൽ ഏതെങ്കിലും കാലത്ത് ചൈനയെ ആക്രമിക്കാനാണെങ്കിൽ വളരെ അടു എളു എളുപ്പമാവും ചെയ്തു.
അത് അത് നല്ലൊരു പോയിന്റാണ് ബിജേഷ്. കാരണം അങ്ങനെ ഒരു സാധ്യത കൂടെ അമേരിക്ക മുന്നിട്ട് കാണുന്നുണ്ട്. കാരണം ഇന്ത്യയുമായിട്ടും അത് അതുകൊണ്ടാണ് ഇന്ത്യയും അമേരിക്ക വെറുപ്പിക്കാത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ രണ്ട് രാജ്യങ്ങളെയും തള്ളി പറയുന്നില്ല. അന്ന് അദ്ദേഹം ഈ അതായത് കാശ്മീർ വിഷയത്തിൽ വേണമെങ്കിൽ ഞാൻ ഇവിടെ ഞാൻ ഇടപെട്ടിട്ടാണ് ഇത് ആണവ യുദ്ധത്തിലോട്ട് പോകാത്തത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് യുദ്ധത്തിലോട്ട് പോയില്ല, ആണവ യുദ്ധത്തിലോട്ട് പോകാതെ ഞാനാണ് തടഞ്ഞു നിർത്തിയത് എന്നൊക്കെ അദ്ദേഹം അവകാശപ്പെട്ട് ഇപ്പോഴും രണ്ട് നേതാക്കളെ, രണ്ട് രാജ്യങ്ങളുടെ നേതാക്കളെയും പുകഴ്ത്തി പറയുന്നുണ്ട്. അതായത് നരേന്ദ്രമോ നരേന്ദ്രമോദി ഒരു ഭയങ്കരനാണ്, ഒരു വലിയ ഭയങ്കര മനുഷ്യനാണ്. അതേസമയം അസീം മുനീറും ഒരു ഒരു പ്രതിഭാസം തന്നെയാണ്. ഇവർ രണ്ടുപേരും കൂടെയാണ് ഇവർ രണ്ടുപേരുടെയും കാഴ്ചപ്പാടുകൾ മനോഹരമാണ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് രാജ്യങ്ങളെയും വെറുപ്പിക്കാതെ കൊണ്ടുപോകുന്നത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഉദ്ദേശം കൂടെ ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറൊരു വേറൊരു കാര്യം കൂടെ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഇറാന് സപ്പോർട്ട് നൽകിയിരുന്നു. രണ്ട് ദിവസം മുന്നേ ഇറാന് പിന്തുണയേകി പാകിസ്ഥാൻ പ്രസ്താവന അറിയിച്ചിരുന്നു. അവരുടെ കയ്യിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ല. ഇപ്പോൾ ഒരു ഒരു ബില്യൺ ഡോളർ I M എഫിൽ നിന്ന് കടം വാങ്ങിച്ച് റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇന്ത്യയായിട്ട് ഇന്ത്യയുമായിട്ടൊരു പോര് പോരിന് വന്ന് കംപ്ലീറ്റ് മുഴുവൻ തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അവിടെ നമുക്കറിയാം കിരാന ഹിൽസിലും മറ്റും ബ്രഹ്മോസിൻ്റെ മിസൈൽ സ്ട്രൈക്ക് ചെയ്തെന്നും അവിടെ അങ്ങനെ ചെറിയ നേരിയ തോതിൽ ഭൂ എന്താണ് ഭൂഗർഭറയിൽ ചെറിയ നേരിയ തോതിൽ റിച്ചർ സ്കെയിലിൽ റിച്ചർ സ്കെയിലിൽ നേരിയ തോതിൽ ഉള്ള ഭൂചലനം ഉണ്ടായെന്നൊക്കെ പറയപ്പെടുന്നു. ന്യൂക്ലിയർ ആയിട്ടുള്ള എമിഷൻ ഉണ്ടായെന്നും മറ്റും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും സ്ഥിരപ്പെട്ട ന്യൂസല്ല. അപ്പോൾ അപ്പോൾ ഇത് തന്നെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു രാജ്യത്തിന് പിന്തുണയേകാമെന്നൊക്കെ വെറുതെ പറയുന്നുള്ളൂ. പക്ഷെ അവരൊരു ആണവ ശക്തിയാണെന്നുള്ള കാര്യം ഓർക്കണം പാകിസ്ഥാൻ. അപ്പോൾ അങ്ങനെ ഒരു ആണവ ശക്തി മറ്റൊരു രാജ്യത്തിന്, അതായത് ഇറാനെ പോലൊരു രാജ്യത്തിന് പിന്തുണയേകുമ്പോൾ അവിടെ പാകിസ്ഥാൻ കൃത്യമായി വിലങ്ങിടുക എന്നുള്ളതാണ് അമേരിക്ക ഇവിടെ ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പാകിസ്ഥാനെ നിലയ്ക്ക് നിർത്തുക. കാരണം പാകിസ്ഥാൻ ഇപ്പോൾ എല്ലാവരെയും നമ്മളിപ്പോൾ എന്താ പറയുക, നമുക്കെതിരെ വരുന്ന ശത്രുക്കളെ എല്ലാവരെയും അല്ലെങ്കിൽ നമ്മൾക്ക് എതിരെ നിൽക്കുന്നവരെ എല്ലാവരെയും നമ്മൾ ബോംബിട്ട് നശിപ്പിക്കുക, അങ്ങനെ ഒരു നയത്തിൽ നിന്ന് അമേരിക്കയൊക്കെ വളരെ മുന്നോട്ടാണ് മുന്നോട്ട് പോയി കഴിഞ്ഞു. എല്ലാവരെയും കയറി ആക്രമിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ചിലരെ നയതന്ത്രപരമായിട്ട് ഡീൽ ചെയ്യുക എന്നുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇവിടെ ഇങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ യുദ്ധവിമാനങ്ങൾ തരാം, നമുക്കവിടെ ആക്സസ് ചെയ്യും. അപ്പോൾ പാകിസ്ഥാൻ പിന്നെ അമേരിക്ക പറയുന്ന പോലെ കേൾക്കേണ്ടി വരും എന്നുള്ളതാണ് ഇതിനകത്ത് വേറൊരു കാര്യം. അപ്പോൾ പിന്നെ ഇറാനെ സപ്പോർട്ട് ചെയ്ത് പാകിസ്ഥാൻ ഒരു പ്രസ്താവന ഇറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പ്രസ്താവന മാത്രമേ ഇറക്കാൻ പറ്റുള്ളൂ, കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യമാണ് ഇതിനകത്ത് കാണുന്നത്. എന്തായാലും ശശി തരൂർ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ശശി തരൂർ പറഞ്ഞത് രണ്ടായിരത്തി ഒന്നിൽ മൂവായിരം പേരോളെ പേരോളം കൊല്ലപ്പെട്ട വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണത്തിന് കാരണമായ അമേരിക്കയുടെ തീരാ ദുഃഖമായിട്ട് ഇന്നും നിൽക്കുന്ന അതിന് കാരണമായ ആൾ, അതായത് നമുക്കറിയാം അൽ ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദൻ പിടിക്കപ്പെട്ടത് എവിടെ നിന്നാണ്? പാകിസ്ഥാൻ്റെ മടയിൽ നിന്നാണ്. ഒസാമ ബിൻ ലാദനെ ഒളിപ്പിച്ച് സൂക്ഷിച്ച പാകിസ്ഥാൻ അതിനോട്, ആ രാജ്യത്തിനോട് അമേരിക്കയ്ക്ക് അത്ര പെട്ടെന്നൊന്നും പൊറുക്കാൻ പറ്റുമെന്ന് കരുതണ്ട. കാരണം അമേരിക്കയുടെ ചരിത്രം വെച്ച് അമേരിക്ക വളരെ കണ്ണിങ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ബിജേഷ് പറഞ്ഞതുപോലെ ചൈനയെ എന്നൊരു ശത്രുവിനെ മുന്നിൽ കണ്ട് മാത്രമാണ് പാകിസ്ഥാനെ ഒരു അടുപ്പക്കാരനായി അമേരിക്ക വച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.